സിവിൽ ഡ്രസ്സിൽ നിൽക്കുന്ന ജുറേജും ആ യൂണിഫോം ഡ്രസ്സിൽ നിൽക്കുന്ന സുരേഷുമാണ് കൂടുതൽ മർദ്ദിച്ചത്. അതിൻ്റെതാണ് ഞാൻ ആ വീഡിയോയിൽ കാണുന്നത്. ഇവർ 100 മീറ്റർ അകലെയുള്ള സെക്യൂരിറ്റി ഓഫീസിൽ കൊണ്ടുവന്ന് അവർ ഉപദ്രവിക്കേണ്ട ഒരു ആവശ്യവുമില്ല.
ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ മകനാണ്. അവന് അസുഖമായി, അപസ്മാരത്തിൻ്റെ അസുഖമായി പേരൂർക്കട കൊണ്ടുപോയി മെഡിക്കലിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ കൂടെ കൂട്ടുകാരൻ എന്നെ വിളിക്കാനായിട്ട് വീട്ടിൽ വന്നു. ഞാനിവിടുന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മകൻ അവിടെ കാണുന്നില്ല. അപ്പോൾ അവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞു. ആ ഉപദ്രവിക്കുന്ന സമയത്താണ് ഞാൻ ആ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഇവനെ അന്വേഷിക്കുന്നത്. ആരും അവിടെ ഇല്ല, ആ ചുറ്റുപാടൊന്നും ഒരു മനുഷ്യരുമില്ല. എന്തിനാ പിന്നെ ഞാൻ നേരെ ഇനി വീട്ടിലേക്ക് വരികയും ചെയ്തു.
അപ്പൊ അമ്മ ഈ മോനെ തിരക്കി അവിടെ ചെല്ലുന്ന സമയത്ത് മോനോട് ഉണ്ടായിരുന്നില്ല?
ഇല്ലായിരുന്നു.
അല്ല, ഈ ഹോസ്പിറ്റലിനകത്ത് സെക്യൂരിറ്റിമാരായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ആ സമയത്ത് ഞാൻ അത്യാഹിത വിഭാഗത്തിലാണ് ഞാൻ ചെന്ന് കൊച്ചു മോനെ തിരക്കുന്നത്. അപ്പം നേഴ്സ് പറഞ്ഞ് ഞാനിങ്ങനെ നമ്പർ അഡ്രസ്സൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവൻ എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പോലീസിൻ്റെ അടുത്ത് ചോദിക്കും. പോലീസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പോലീസ് പറഞ്ഞത് അവിടെ അലമ്പുണ്ടാക്കി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയെന്നോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് കൊച്ചിനെ ഉപദ്രവിക്കുന്ന ആ സമയമാണ് ഞാൻ അവിടെ ചെന്ന് എൻ്റെ മോനെ അന്വേഷിക്കുന്നത്. രാത്രി അവൻ വീട്ടിലിങ്ങനെ വന്ന് കയറുന്നതാണ് ഞാൻ കാണുന്നത്. പിന്നെ അവനെ കാണുന്നില്ല. ആശുപത്രിയിൽ അവിടെ എങ്ങും ആരുമില്ല.
അപ്പൊ മോൻ പറഞ്ഞു എന്നെ ഇങ്ങനെ മർദ്ദിച്ചെന്ന് പറഞ്ഞു?
ഇല്ല ഇല്ല, അവൻ മിണ്ടാതെ, അവനൊരു ബോധമില്ലാതെയാണ് ചെന്ന് കയറുന്നത്. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് രാത്രി 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനൊന്നും ചോദിച്ചതില്ല. രാവിലെ ഉറക്കം എണീക്കുന്നതുമില്ല.
ഇങ്ങനെ മോൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖങ്ങൾ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
അപ്പോഴും ഇങ്ങനെ ബോധമില്ലാതെ ആവുമോ?
ആവും ആവും.
എൻ്റെ പേര് ശ്രീകുമാർ.
എന്തോ ജോലി ചെയ്യുകയാണോ?
ആദ്യം ആശാരിപ്പണിയായിരുന്നു, പിന്നെ ഓട്ടോ ഡ്രൈവർ.
ഈ ഒരു സംഭവം നടന്നല്ലോ, മെഡിക്കൽ കോളേജിൽ ഒരു സംഭവം നടന്നല്ലോ.
ആ,
ഇതെങ്ങനെ മെഡിക്കൽ കോളേജിൽ വരെ എത്തിയത്? എങ്ങനെ സംഭവം? ആരെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലേക്ക്? ആരെ കൊണ്ടുപോയി അസുഖം കൂടിയിട്ട്?
എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂട്ടുകാരൻ എന്നെ ഇവിടുന്ന് അപസ്മാരത്തിൻ്റെ അസുഖം വന്നത് കാരണം പേരൂർക്കട ആശുപത്രി കൊണ്ടുപോകുന്നു. അവിടുന്ന് മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ എത്തുന്നത്.
ഈ കൊണ്ടുപോകുന്ന വഴിക്ക് ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ? എവിടേക്കാ കൊണ്ടുപോകുന്ന മെഡിക്കൽ കോളേജിലോട്ട്?
ഇല്ല ഇല്ല, എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത് ആംബുലൻസിൽ പേർക്കിടന്ന് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെന്നാണ്.
മെഡിക്കൽ കോളേജിൽ ചെന്നതിന് ശേഷം എന്തോ സംഭവിച്ചേ?
എനിക്ക് ഓർമ്മയില്ല. വയസ്സ് ഇല്ല ഇല്ല, എനിക്ക് അന്നത്തെ കാര്യം ഒന്നും ഓർമ്മയില്ല.
പിന്നെ ഹോസ്പിറ്റലിൽ നടന്ന ഒന്നും ഓർമ്മയില്ല?
അത് ഇവിടുന്ന് ബോധമില്ലാത്ത ഇഞ്ചക്ഷൻ എടുത്താണ് കൊണ്ടുപോയത്.
ഇപ്പോ ഇത്രയും വലിയൊരു മർദ്ദനം നടന്നു എന്നുള്ളത് പിന്നെ എങ്ങനെ മനസ്സിലാക്കിയത്? എങ്ങനെ ഈ വീഡിയോ കാണുമ്പോൾ?
ഈ വീഡിയോ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നു. ശരീരത്ത് അന്ന് മുറിവിൻ്റെ പാട എല്ലാവരും വിചാരിച്ച് ആരെങ്കിലുമൊക്കെ വയ്യാതായപ്പോൾ പിടിച്ചതിൻ്റെ കാരണം നഖങ്ങൾ കൊണ്ട് മുറിഞ്ഞ പാടായിരിക്കുമെന്ന്. പക്ഷേ അകത്ത് മുഖത്ത് കാണുന്ന ചുവന്ന പാടും എല്ലാം തടിച്ചു കിടക്കുന്നതും എല്ലാം അന്ന് നടന്ന സംഭവമാണ്. 16-ാം തീയതിക്ക് മുമ്പ് എൻ്റെ മുഖത്ത് ഈ പാടൊന്നും ഇല്ലായിരുന്നു. അതിന് മുമ്പുള്ള ഫോട്ടോസിൽ കാണാം അത്.
ഈ മർദ്ദനം അപ്പോൾ ആ ഒരു എവിടെ വെച്ച ഇത് മെഡിക്കൽ കോളേജിന്റെ അകത്ത് വെച്ചാണോ ഈ ഒരു മർദ്ദനം നടക്കുന്നത്?
ഈ സംഭവം നടക്കുന്നത് മെഡിക്കൽ കോളേജ് സെക്യൂരിറ്റി ഓഫീസിലാണ്. കാഷ്വാലിറ്റിയിൽ നിന്ന് 100 മീറ്റർ അകലമുള്ള സെക്യൂരിറ്റി ഓഫീസിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്.
താങ്കൾ എന്തെങ്കിലും വയലന്റ് ആയിട്ട് അവിടെ ചെയ്തായിരുന്നോ?
ഓർമ്മയില്ല ചേട്ടോ.
എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം.
എന്താ കാണിച്ചു കാണാതിരിക്കാം, എന്നാലും ഇവരിങ്ങനെ കൊണ്ടുവന്ന് ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എന്തെങ്കിലും കാണിച്ചാലും ഇവർക്ക് പോലീസിൽ ഏൽപ്പിക്കാം. ഇവർ 100 മീറ്റർ അകലെയുള്ള സെക്യൂരിറ്റി ഓഫീസിൽ കൊണ്ടുവന്ന് അവർ ഉപദ്രവിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അവരെ സെക്യൂരിറ്റിക്കുള്ള ജോലി അതല്ല.
ഈ പിന്നെ ഇത് എങ്ങനെ വീട്ടിലെത്തിയത് എങ്ങനെയാണ്?
എനിക്ക് ഓർമ്മയില്ല.
അത് ഓർമ്മയില്ലല്ലേ?
ഇല്ല.
പിറ്റേന്ന് രാവിലെ കണ്ണ് തുറക്കുമ്പോൾ എവിടെ? വീട്ടിലാണോ?
പിറ്റേന്ന് രാവിലെ വീട്ടിലായിരുന്നു.
ആ, അപ്പോൾ എണീറ്റപ്പോ ദേഹം ശരീരത്തൊക്കെ വേദന ഉണ്ടായിരുന്നു?
വേദന ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ജന്നീര് അസുഖം വന്നു, അതിൻ്റെ ഇതുകൊണ്ട് വീഴുന്നൊക്കെ ഇടിയിടയ്ക്കൊക്കെ കിട്ടും.
പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത്? എപ്പോഴായിരുന്നു
ഞാൻ ജൂൺ 4-ാം തീയതിയാണ് കാണുന്നത്.
വീഡിയോ കാണുന്നത്? ആരാ അയച്ചു തന്നേരാ?
ജൂൺ മാസം. അതാരെന്നറിയത്തില്ല.
ആ
എനിക്കൊരാൾ സെൻഡ് ചെയ്ത് ഇങ്ങനെ നടന്ന സംഭവമാണ്, ഇതുവരെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു.
ആ
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടു നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ, അങ്ങനെയാണോ ഈ വീഡിയോ കാണുന്നത്? ആ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ എന്തുവായിരുന്നു?
ആ അങ്ങനെ.
പോലീസുമായിട്ട് ഇടപെടുമായിരുന്നു?
ആ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ ആ അയച്ച ആളുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ലായിരുന്നു.
ആ
അത് എനിക്ക് വീഡിയോ മെസ്സേജ് ചെയ്ത് തരും. അതിനുശേഷം ആ പുള്ളിക്കാരൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തിരക്കാനും പോയില്ല. എനിക്ക് ഈ വീഡിയോ കിട്ടിയതിന് ശേഷം ഞാൻ ഇവിടെ ഇരുന്ന് അതിൻ്റെ അടുത്ത ദിവസം കയ്യിൽ ഞങ്ങൾ സ്റ്റേഷനിൽ പോകാനുള്ള കാശിൻ്റെ ബുദ്ധിമുട്ട് കാരണം പരാതി കൊടുക്കാൻ താമസിച്ചു. എനിക്ക് ആ വീഡിയോ കണ്ട ഓർമ്മ മാത്രമേ ഉള്ളൂ.
ആ,
അല്ലാതെ അവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു ഓർമ്മയില്ല.
ഇപ്പോഴും ആ ഓർമ്മ കിട്ടുന്നില്ല.
ഇപ്പോഴും ആ ഓർമ്മ കിട്ടുന്നില്ല.
വീഡിയോ ഇല്ലായിരുന്നു ഇത് പുറത്തറിയത്തില്ലല്ലേ?
വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ ആരും അറിയത്തില്ലായിരുന്നു. അവർ മാത്രം അന്ന് കണ്ട ആൾക്കാർ, ദൃക്സാക്ഷിയായി കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് മാത്രം അറിയാം ഇങ്ങനെ സംഭവം നടന്നെന്ന്. എനിക്ക് എന്തായാലും ഓർമ്മയില്ല. അങ്ങനെ സംഭവിച്ചതായിട്ട് പോലും എനിക്കറിയത്തില്ലായിരുന്നു.
എവിടൊക്കെയാ ഇപ്പം പരിക്കുകൾ പറ്റിയിരിക്കുന്നത്? എവിടെയൊക്കെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു അതിനുശേഷം?
അതിനുശേഷം 3-4 ദിവസം ഇവിടെ ആയിരുന്നു. ഇവിടെ നിന്ന് അങ്ങനെ വീഴുന്ന വയ്യാതാകുമ്പം ദേ ചുമന്ന് കിടക്കുന്ന പാടും എല്ലാം.
ഈ മുഖത്തൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ?
വീട്ടിലാണ് അങ്ങേര് അടിക്കുന്നത്. വേറെ ഒരാൾ 2-3 പ്രാവശ്യം അടിക്കുന്നത് വീഡിയോയിലുണ്ടല്ലോ.
ആ
പുള്ളിക്കാരനെ നിയമ ഇതിൻ്റെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തു.
ആ
കേസെടുത്ത് റിമാൻഡ് ചെയ്യണമായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ല.
ആ
കേസെടുക്കണ്ടേ? നമ്മൾ സാധാരണ ഒരു പൗരനാണ് ചെയ്തിരുന്നെങ്കിൽ കേസെടുത്ത് റിമാൻഡ് ചെയ്തേനെ. ഇതിപ്പോൾ ഇതേപോലെ ഉദ്യോഗസ്ഥനായതുകൊണ്ട് കേസെടുക്കുന്നില്ല, സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ ജോലിയിൽ കയറും, ശമ്പളം വാങ്ങിക്കും, അവരുടെ കാര്യം കഴിഞ്ഞു. ഇതിനു വേണ്ടി ആരും ചോദിക്കാനോ ഒന്നിനും ഇറങ്ങുന്നില്ലല്ലോ.
ആ.
ഇതൊക്കെ അവരുടെ പേരിൽ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന് ചോദിക്കാനുള്ള അർഹത പോലും ഇവിടെയുള്ള നാട്ടുകാർക്കില്ല.
ഇപ്പൊ കേസിന്റെ പുറകെ തന്നെ പോകാനാണോ തീരുമാനിച്ചത്?
ഞാനതെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് അന്ന് ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന അവിടെ വീഡിയോയിൽ 6 വ്യക്തികളോ 5ഓ 6ഓ വ്യക്തികളുണ്ട്.
ആ, കൂടുതലും മർദ്ദിച്ച ആളാണോ ഈ കാണുന്നത്?
ഈ കൂടുതലും മർദ്ദിച്ചിട്ടുള്ളത് ജുറേലും സുരേഷും.
ആ, ഈ ഡ്രസ് ഇടാതെ നിൽക്കുന്നത്, യൂണിഫോം ഇല്ലാതെ നിൽക്കുന്നത്.
സിവിൽ ഡ്രസ്സിൽ നിൽക്കുന്ന ജുറേജും ആ യൂണിഫോം ഡ്രസ്സിൽ നിൽക്കുന്ന സുരേഷുമാണ് കൂടുതലും മർദ്ദിച്ചത്.
ആ
അതിൻ്റെതാണ് ഞാൻ ആ വീഡിയോയിൽ കാണുന്നത്.
ആ
അതിന് മുമ്പേ മർദ്ദനം ഏറ്റുവാങ്ങിച്ച് നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പൊട്ടിയ ബെൽറ്റും വാച്ചും എല്ലാം പൊട്ടിയ അത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ആ വീഡിയോയിൽ കാണാം. എല്ലാ സാധനവും ഞാൻ ഒതുക്കി വെക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കാണ് പിന്നെ എൻ്റെ ഷർട്ടിൽ തൂക്കിയെടുത്ത് കാല് വെച്ച് തള്ളിയിടുന്നത് രംഗമൊക്കെ.
ഉം
അതെല്ലാം ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് മുമ്പും അവരെന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഉം
ഈ സെക്യൂരിറ്റി ഓഫീസിൽ കയറിയപ്പോൾ മാത്രമാണ് മറ്റേ ആൾ വീഡിയോ എടുത്തു തുടങ്ങുന്നത്.
ഉം.
അതിന് മുമ്പേ അവരും വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും പുള്ളിക്കാരൻ എടുത്തു തന്ന വീഡിയോ എനിക്കത് കണ്ടപ്പോൾ അന്ന് നടന്ന സംഭവങ്ങൾ മനസ്സിലായി. ദൈവത്തെ പോലെ വന്ന് ആ വീഡിയോ തരാൻ ചേട്ടന് തോന്നി.